Okay, so hi all, welcome to Azb Academy. എല്ലാവർക്കും A Z B Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ, നമ്മൾ പ്രീവിയസ്ലി ഒരു ക്ലാസ്സിൽ എന്താണ് നമ്മുടെ PSCക്ക് ജനറലായിട്ട് എല്ലാ എക്സാംസിനും എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിൻ്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ. എങ്ങനെ നമുക്ക് എപ്പോഴും എല്ലാവർക്കും വരുന്നൊരു കൺഫ്യൂഷനാണ്, നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഡിഗ്രി ലെവൽസ് ഒരുമിച്ച് വരുന്നു, അല്ലെങ്കിൽ plus one, ten tenth, plus two, degree level എല്ലാം എന്ത് ചെയ്യുന്നു, എക്സാംസ് എല്ലാം ഒരേ സമയത്ത് വരുന്നു. ഇതിന് ഓരോന്നിനും ഓരോ സിലബസ് ആണ്. സോ ഇത് ഓരോന്ന് നോക്കുമ്പോൾ നമുക്ക് ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണോ, അതായത് ഡിഗ്രി ലെവൽ എക്സാം നമ്മൾ വേറെ പഠിക്കണോ, ടെൻത്തിന് വേറെ പഠിക്കണോ, പ്ലസ് ടുവിന് വേറെ പഠിക്കണോ, ഒക്കെ നമുക്ക് പലപ്പോഴും വരുന്നൊരു സംശയമാണല്ലേ. ഓരോ എക്സാംസും എന്താണ് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണോ, അതോ നമുക്ക് ഒരുമിച്ച് പഠിക്കാനായിട്ട് എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ? എസ്പെഷ്യലി എന്താണ് സയൻസ്, എസ്പെഷ്യലി സയൻസ് വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കരമായ രീതിയിലുള്ള കൺഫ്യൂഷൻസ് ആണ് അല്ലേ. ഒന്നും എങ്ങനെ പഠിക്കണം, ഏതൊക്കെ ആദ്യം പഠിക്കണം, അല്ലെങ്കിൽ ടെൻത്തിന് ഏത് പഠിക്കണം, പ്ലസ് ടുവിന് ഏത് പഠിക്കണം, ഡിഗ്രിക്ക് ഏത് പഠിക്കണം, എല്ലാം ഭയങ്കര കൺഫ്യൂഷൻസ് ആണ്. സോ ഈ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കിയിട്ട് നമുക്ക് എല്ലാ എക്സാംസിനും കൂടെ വേണ്ടിയിട്ട് സയൻസ് സബ്ജക്ട്സ് എങ്ങനെ ഒറ്റ പഠിത്തത്തിലൂടെ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ. ഒരു ഒറ്റ റൗണ്ട് പഠിച്ചാൽ ഈ മൂന്ന് എക്സാംസും അല്ലേ, tenth, plus two, degree levels ഒരുമിച്ച് എങ്ങനെ നമുക്ക് സയൻസ് സബ്ജക്ട്സ് പഠിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ നമ്മളെല്ലാ സയൻസ് റിലേറ്റഡ് ടോപ്പിക്സും കൂടെ കണ്ട ചെയ്യുന്നതായിരിക്കും. സോ ഓർക്കുക, നമുക്ക് എപ്പോഴും സയൻസ് ഒരു പ്രശ്നമാണ്, കണ്ടന്റ് കൂടുതൽ വരും, ഓരോന്നിനും ചേഞ്ചസ് വരും എന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻസ് കാണും. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ബയോളജി എസ്പെഷ്യലി ലൈഫ് സയൻസിന്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള സിലബസ് ആണ് ഇപ്പോൾ സ്ക്രീനിൽ എന്ത് ചെയ്യാൻ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻത്ത്, പ്ലസ് ടു ലെവൽ, അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാംസ് എന്താണ് ഓക്കെ ആണ്. നിങ്ങൾ ഓരോന്നിനും എന്ത് ചെയ്യണ്ട, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണ്ട. ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ ടോപ്പിക്ക്, ഈ ഒരു ഒറ്റ ഈ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്സ് ഒരു ഒറ്റ റൗണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് ലെവല് നിങ്ങൾക്ക് എന്താണ് സെറ്റാണ്. അല്ല നിങ്ങൾ എന്ത് ചെയ്യണ്ട, ടെൻത്തിന് ഒരു പഠിത്തം, പ്ലസ് ടുവിന് ഒരു പഠിത്തം, ഡിഗ്രിക്ക് ഒരെണ്ണം, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, പഠിക്കണ്ട. ഈ പറഞ്ഞിരുന്ന basic facts of human body mark weightage നോക്കണ്ട, ഓരോന്നിനും ഡിഫറൻസ് വരും. ആ basic facts of human body, vitamins and minerals, communicable diseases, welfare activities, ഈ ടോപ്പിക്സ് എല്ലാം എന്താണ് ടെൻത്ത്, പ്ലസ് ടു, ഡിഗ്രി ഇതിനെല്ലാം എന്താണ് കോമൺ ആയിട്ട് വരുന്ന സിലബസ് ആണ്. സോ ഇതെല്ലാം പഠിച്ചാൽ നിങ്ങൾ ഓരോന്നിനും എന്ത് ചെയ്യണ്ട, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണ്ട. ആകെ നിങ്ങളിത് കൂടാ പഠിക്കേണ്ടത്, നിങ്ങൾ ടെൻത്ത് ലെവൽ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ടെൻത്ത് ലെവൽ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്യുക, ടെൻത്ത് ലെവലിന് വേണ്ടി മാത്രമായിട്ട് ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് ആയിട്ട് ഈ ഏഴ് ടോപ്പിക്കുകളുടെ കൂടെ ഒന്ന് പഠിക്കാം. ഏതൊക്കെ വരുമെന്നറിയോ? നമ്മുടെ കേരളത്തിലെ ഭക്ഷ്യകാർഷിക വിഭവങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഭക്ഷ്യകാർഷിക വിഭവങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിക്കുക കേട്ടോ. ടെൻത്ത് ലെവലിൽ മാത്രമാണ്. നമുക്ക് എപ്പോഴും വരുന്നൊരു കൺഫ്യൂഷനാണ് അല്ലേ, ഡിഗ്രി ലെവലിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, പലർക്കും വരുന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, നമ്മൾ ഡിഗ്രി ലെവൽ എടുത്ത് പഠിച്ചാൽ പോരെ, അതല്ലേ ഏറ്റവും വലുത്. അതാകുമ്പോൾ നമ്മൾ ഡിഗ്രിയുടെ സിലബസ് എടുത്ത് പഠിക്കാന്നുണ്ടെങ്കിൽ ടെൻത്തും പ്ലസ് ടുവും എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആവുമല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. ഓക്കെ, പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾ ടെൻത്ത് ലെവൽ എടുക്കുമ്പോൾ ടെൻത്തിൽ മാത്രമായിട്ടോ അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ മാത്രമായിട്ട് പഠിക്കേണ്ട ടോപ്പിക്സ് ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ കാണും.
ഡിഗ്രി ലെവലിനേക്കാൾ കൂടുതൽ കാണും. ഓക്കെ, ഡിഗ്രിയിലുള്ള ചിലത് ഇവിടെ കാണത്തില്ല, ടെൻത്തിൽ കാണില്ല, അതിന് പകരമായിട്ട് അവിടെ വേറെ കുറച്ച് കാര്യങ്ങൾ വരും അല്ലേ. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞിരിക്കുന്ന ഡിഗ്രി പ്രിലിംസിന്റെ ടോപ്പ് സിലബസ് ആണ് ഈ തന്നിരിക്കുന്നത് കേട്ടോ. ഡിഗ്രി പ്രിലിംസിന്റെ ആണ്. ആ ഡിഗ്രി പ്രിലിംസിന്റെ പഠിക്കുന്നതിന്റെ കൂടെ ഈ ടെൻത്തിന് മാത്രമായിട്ട് വരേണ്ട ടോപ്പിക്സും കൂടെ പഠിച്ചാൽ ഒറ്റ റൗണ്ട് പഠിത്തത്തിലൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻറ്റയർ സയൻസ് സിലബസ് കവർ ചെയ്യാം അല്ലേ. അപ്പൊ എന്ത് വേണം, ടെൻത്ത് പഠിക്കുന്നവരാണെങ്കിൽ ഭക്ഷ്യകാർഷിക വിഭവങ്ങൾ പഠിക്കണം. Then നമ്മൾ വനങ്ങളും അനുഭവങ്ങളും ഒക്കെ പഠിക്കുക, ഫോറസ്റ്റ് ആൻഡ് ഫോറസ്റ്റ് റിസോഴ്സസ്, വനങ്ങൾ വനവിഭവങ്ങൾ. അപ്പൊ എന്താണ് ഇത് പഠിക്കുക. Then നിങ്ങൾ പഠിക്കേണ്ടതാണ് വനവൽക്കരണം. വനവൽക്കരണം ഈ ടോപ്പിക്സ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ടെൻത്ത് ലെവൽ എക്സാംസിന് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് വരുന്നുണ്ട്. അപ്പൊ എൻറ്റയർ ഈ ഒരു ഡിഗ്രി ലെവൽ പഠിക്കുന്നതിന്റെ കൂടെ ഈ ടെൻത്ത് ലെവലിന് മാത്രം വരുന്ന ടോപ്പിക്കുകളും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോന്നിനും എന്ത് ചെയ്യണ്ട, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണ്ട. ഒറ്റ പഠിത്തത്തിലൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലൈഫ് സയൻസ് എന്ന് പറയുന്ന ടോപ്പിക്ക് ഈ മൂന്ന് ലെവൽ എക്സാംസിനുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കവർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ അതുപോലെ ബാക്കി സബ്ജക്ട്സ് കൂടെ നമുക്ക് നോക്കിയാലോ. ലൈഫ് സയൻസ് ഇത്രയും ടോപ്പിക്സ് ആണ് വരുന്നത്. Then നിങ്ങൾക്ക് വരുന്ന ഏതാണ്, ഫിസിക്സിലേക്ക് വരുമ്പോൾ പലരും പ്രയാസം പറയുന്ന അല്ലെങ്കിൽ ഒരുപാട് വൈഡാണ് എന്ന് വിചാരിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഏതെന്ന് പറയുന്നത്, ഫിസിക്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഫിസിക്സിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഏത് തന്നെ ഫോളോ ചെയ്യുക, ഞാനിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത് ഡിഗ്രി പ്രിലിംസിന്റെ തന്നെയാണ്. ഓക്കെ, ഫിസിക്സിനെ നിങ്ങൾ ഏത് തന്നെ ചൂസ് ചെയ്യുക, ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. ഓൾമോസ്റ്റ് എല്ലാത്തിനും അല്ലെ, ടെൻത്ത് പ്ലസ് ടു എല്ലാ അതുപോലെ ഡിഗ്രി ലെവലിനെല്ലാം എന്താണ് ഈ ഒരു സിലബസ് കോമൺ ആണ് അല്ലെ. അപ്പൊ എന്തൊക്കെയാണ് കോമൺ ആയിട്ട് വരുന്നതെന്ന് നോക്കിയേ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മൂന്നിലും പഠിക്കാം. ഭൗതികശാസ്ത്രത്തിന്റെ ശാഖകൾ അത് പഠിക്കാം. Then ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ, അതിൽ എസ്പെഷ്യലി മൂന്നാം ചലന നിയമം, ആക്കം, ആ ടോപ്പിക്കുകൾ പഠിക്കാം. Then light, നമ്മുടെ പ്രകാശം, അതിലെ ലെൻസ്, ലെൻസ് ഫോർമുല, ലെൻസ്, ദർപ്പണം, അങ്ങനത്തെ ടോപ്പിക്കുകളെല്ലാം എന്ത് ചെയ്യുക, പഠിക്കുക അല്ലെ. അങ്ങനെ ലൈറ്റ് റിലേറ്റഡ് ടോപ്പിക്സ് എല്ലാം എന്ത് ചെയ്യുക, കോമൺ ആയിട്ട് നിങ്ങൾക്ക് എല്ലാത്തിലും വരുന്നതാണ്. Then നിങ്ങൾക്ക് വരുന്നതാണ് ശബ്ദം, സൗണ്ടിന്റെ സബ് ടോപ്പിക്സ് എന്ത് ചെയ്യുക, പഠിക്കുക. Then ബലം, ഫോഴ്സും, ഫോഴ്സ് അതിന്റെ സബ് ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, പഠിക്കുക. Then വരുന്നതാണ് ഗുരുത്വാകർഷണം, ഗുരുത്വാകർഷണം ഗ്രാവിറ്റിയും അതിന്റെ സബ് ടോപ്പിക്സും എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് ടെമ്പറേച്ചർ, താപം, ടെമ്പറേച്ചറും സബ് ടോപ്പിക്സും എന്ത് ചെയ്യുക, പഠിക്കുക. ആൻഡ് നമുക്ക് വരുന്നതാണ് ലാസ്റ്റ് പ്രവൃത്തി ഊർജ്ജം പവർ, നമ്മുടെ വർക്ക് എനർജി പവർ അല്ലെ, അതിന്റെ സബ് ടോപ്പിക്സുകൾ. ഇത്രയും ടോപ്പിക്കുകളാണ് നിങ്ങൾക്ക് എന്താണ് ടെൻത്ത് പ്ലസ് ടു ഡിഗ്രിക്ക് ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇത് ഓരോന്നും ഓരോ എക്സാമിനും സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണ്ട. കാരണം ഇതെല്ലാം എന്താണ് എക്സാമിന് കോമൺ ആണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോമൺ ആയിട്ട് പഠിക്കാം. ആൻഡ് ഇതിലേക്ക് വരുമ്പോൾ ടെൻത്ത് ലെവലിന് മാത്രം, ഇവിടെയും അതുപോലെയാണ്, ഇത്രയും കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ടെൻത്ത് ലെവലിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് ടോപ്പിക്സ് എന്ന് പറയുന്നത് നമ്മുടെ സൗരയൂഥവും അതിൻ്റെ ഫീച്ചേഴ്സും അല്ലെ, സോളാർ സിസ്റ്റം, സൗരയൂഥം അതുപോലെ അതിൻ്റെ സവിശേഷതകളും എന്ത് ചെയ്യുക, നിങ്ങൾ ടെൻത്ത് ലെവലിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വരുന്നതാണ് നമ്മുടെ പിണ്ഡം, ഭാരം, അതായത് മാസ്, വെയിറ്റ്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കാനായിട്ട് വരുന്നുണ്ട് അല്ലെ. ദ്രവ്യം, ദ്രവ്യം, പിണ്ഡം, ഭാരം, മാറ്റർ, ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഏതിന് മാത്രമാണ്, ടെൻത്ത് ലെവലിന് വേണ്ടി മാത്രമായിട്ട്. നിങ്ങൾ ടെൻത്ത് ലെവലും കൂടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടോപ്പിക്കുകളും കൂടെ എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുക. ഈ ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ എൻറ്റയർ ഫിസിക്സിൻ്റെ സിലബസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, എല്ലാ എക്സാംസിനും വേണ്ടിയുള്ളത് കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഓക്കെ, യെസ്, ഇത്രയും കാര്യങ്ങളാണ് ഫിസിക്സിൽ പഠിക്കേണ്ടത്. സോ നമുക്ക് ഏതാണ് കെമിസ്ട്രിയും കൂടെ നോക്കിയാലോ. കെമിസ്ട്രി വരുമ്പോഴത്തേക്ക് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ എക്സാമിലും കോമൺ ആയിട്ട് വരുന്ന മൂന്ന് സബ്ജക്ട്സ് ആണ്. ഏതൊക്കെയാണ്? ഒന്ന് ആറ്റംസ് ആണ്, ആറ്റംസ് ആൻഡ് മോളിക്യൂൾസ് ആണ്. ആറ്റം, തന്മാത്ര, ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ, ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു ടോപ്പിക്കായിട്ട് വരുന്നുണ്ട്. Then നമ്മുടെ മൂലകങ്ങളും ആവർത്തന പട്ടികയും, എലമെന്റ്സും പീരിയോഡിക് ടേബിളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതും അതിന്റെ സബ് ടോപ്പിക്കുകളും എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, എല്ലാ എക്സാംസിനും വരുന്നതാണ്. Then ലോഹങ്ങളും അലോഹങ്ങളും അല്ലെ, മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസും അതിന്റെ സബ് ടോപ്പിക്കും എന്താണ്, നിങ്ങൾക്ക് എല്ലാ എക്സാംസിനും കോമൺ ആയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക് സിലബസ് തന്നെയാണ് അല്ലേ. സോ ഇതും ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇത് മനസ്സിലായല്ലോ, നമ്മൾ സയൻസ് സബ്ജക്ട്സ് പഠിക്കുമ്പോൾ നിങ്ങൾ കോമൺ ആയിട്ട് പഠിക്കാനുള്ള ഒരു ട്രിക്കാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ് ആണ് എന്ത് ചെയ്യേണ്ടത്, സയൻസ് സബ്ജക്ട്സിനെല്ലാം നിങ്ങൾ ചൂസ് ചെയ്യണം. കാരണം ഡിഗ്രി പ്രിലിംസിന്റെ സിലബസിലാണ് ഏറ്റവും വൈഡായിട്ട് എന്ത് ചെയ്യുന്നത്, ഫിസിക്സ് സയൻസ് സബ്ജക്ട്സിന്റെ ഏരിയാസ് കവർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ടോപ്പിക് എടുത്തതിന് ശേഷം ടെൻത്തിന് പഠിക്കേണ്ട ടെൻത്ത് ലെവലിൽ മാത്രം വരുന്ന ടോപ്പിക്കുകൾ മാത്രം എന്താണ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻറ്റയർ സിലബസ് ഈ പറഞ്ഞ പോലെ കവർ ചെയ്യാം അല്ലേ. അപ്പൊ പറഞ്ഞല്ലോ കെമിസ്ട്രിക്ക് എന്താണ് വരുന്നത്, ഈ ടോപ്പിക്സ് മാത്രമേ വരുന്നുള്ളൂ. ഇനി ടെൻത്ത് ലെവൽ മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെൻത്ത് ലെവലിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിന് മാത്രം നോക്കേണ്ട സബ്ജക്ട്സ് ആണെന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ വരുന്നുണ്ട്, നമ്മുടെ അയിരുകളും ധാതുക്കളും അല്ലേ, മിനറൽസ് ആൻഡ് ഓഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അയിരുകളും ധാതുക്കളും എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതുപോലെ രണ്ട് എലമെന്റ്സ് എന്ത് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കേണ്ട. വേറൊന്നുമല്ല, നമ്മുടെ ഹൈഡ്രജനും ഓക്സിജനും എന്ത് ചെയ്യണം, നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ഫീച്ചേഴ്സ് എന്ത് ചെയ്യണം, പഠിക്കണം. ആൻഡ് ഇവിടെ മാത്രം വരുന്ന വേറൊരു ടോപ്പിക്കാണ് കെമിസ്ട്രി ഇൻ ഡെയിലി ലൈഫ് എന്ന് പറയുന്നത്. ദൈനിക ജീവിതത്തിലെ അല്ലേ, ദൈനംദിന ജീവിതത്തിലെ രസതന്ത്രം എന്ന് കെമിസ്ട്രി ഇൻ ഡെയിലി ലൈഫ്. അപ്പൊ ടെൻത്ത് ലെവലിൽ വരുന്ന ഈ ടോപ്പിക്കുകളും കൂടെ ഈ കോമൺ സിലബസിന്റെ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെമിസ്ട്രിയുടെയും എന്ത് ചെയ്യാം, എൻറ്റയർ സിലബസ് കവർ ചെയ്യാനായിട്ട് പറ്റും അല്ലെ. അപ്പൊ ഈ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞതുപോലെ ഡിഗ്രി പ്രിലിംസിന്റെ എന്താണ് ആ ഒരു സിലബസും കാര്യങ്ങളും എടുത്ത് പഠിച്ചിട്ട് അതിൽ നോക്കുക. എന്നിട്ട് ടെൻത്ത് ലെവലിന് എക്സ്ട്രാ പഠിക്കേണ്ട സിലബസിൽ വന്നിരിക്കുന്ന ടോപ്പിക്കുകൾ ഏതാണെന്നുള്ളത് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക അല്ലെ. അതാവുമ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പഠിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഡിഗ്രി ലെവൽ പ്രിലിംസ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് എൻറ്റയർ സയൻസിന്റെ ഒരു എയ്റ്റി പെർസെൻറ്റ് നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. Then tenth ലെവലിന് സെപ്പറേറ്റ് വരുന്ന ടോപ്പിക്സ് മാത്രം എന്താണ് നിങ്ങൾ സെലക്റ്റീവായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഫുൾ സിലബസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒറ്റ പഠിത്തത്തിൽ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ സയൻസ് സബ്ജക്ട്സ് മൂന്ന് എക്സാംസിനും മൂന്ന് ലെവൽ എക്സാംസിനും കോമൺ ആയിട്ട് പഠിക്കേണ്ടത്. ഓക്കെ, സോ ഇതേപോലത്തെ ഒരുപാട് സ്ട്രാറ്റജീസോട് കൂടി നിങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ ടൂ തൗസൻഡ് ട്വന്റി സെവനിലെ L D C exams crack ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച് നമ്മുടെ എ സി ബി അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, mission L D C two thousand twenty seven. Okay, സോ നമ്മൾ നേരത്തെ പറഞ്ഞാൽ എന്താണ്, നിങ്ങളുടെ എല്ലാ ടൈമും എല്ലാ കൺവീനിയൻസും നോക്കിയിട്ട് ലൈവ് ആൻഡ് റെക്കോർഡഡ് സെക്ഷൻസ് ആയിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇവിടുത്തെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് സമയത്തും എന്ത് ചെയ്യാം, അത് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഓഫ് കോഴ്സ് ഒരു നിങ്ങൾ പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനായിട്ട് കൃത്യമായ മെൻറ്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെ ഡെയിലി സ്റ്റഡി പ്ലാൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങൾ ടോപ്പിക് വൈസ് സെക്ഷൻസ് കാണും. അത് കൂടാതെ തന്നെ ഡെയിലി, വീക്ക്ലി ആൻഡ് മന്ത്ലി ബേസിസിൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് current affairs സെക്ഷൻസും കൂടി ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു ചാൻസ് അല്ലെങ്കിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ ആപ്പ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. അതിലും ഈ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നതായിരിക്കും. സോ താല്പര്യമുള്ളവരെല്ലാം കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ മറ്റ് ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. സോ ഇന്നത്തെ ദിവസം എല്ലാവർക്കും അടിപൊളി ഒരു ദിവസമായിട്ട് എന്ന് ഒരിക്കൽ കൂടി വിഷയമാണ്. So tata, bye bye.